പച്ചക്കറികളിൽ നിന്നും എടുക്കുന്ന ലോഷനുകൾ എങ്ങനെ ഉപയോഗിക്കാം, ഫലങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. വെള്ളരിക്ക ലോഷന്റെ ഗുണങ്ങൾ: 4 ടീസ്പൂൺ വെള്ളരിക്ക നീരും 1/4 എന്ന രീതിയിൽ 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും പനിനീരും ചേർത്ത് 20 മിനിറ്റ് നേരം മുഖത്ത് പുരട്ടി പിടിപ്പിച്ചതിന് ശേഷം കഴുകിക്കളയുക. ഇത് മുഖത്തിന് കുളിർമ നൽകുന്നതോടൊപ്പം എണ്ണമയമുള്ള മുഖമാണെങ്കിൽ ചർമ്മത്തിൽ നിന്ന് എണ്ണയുടെ അംശത്തെ ഇല്ലാതാക്കും. തക്കാളി ലോഷൻ: 1 ടേബിൾ സ്പൂൺ കുരു കളഞ്ഞ തക്കാളി നീരിനോടൊപ്പം 2 തുള്ളി ചെറുനാരങ്ങ നീര് ചേർത്ത് പുരട്ടി 20 മിനിറ്റ് പിടിപ്പിക്കുക. ശേഷം വളരെ മൃദുവായി കഴുകിക്കളയുക. ഇത് മുഖത്തെ കുഴികൾ ഇല്ലാതാക്കുന്നതിന് വളരെ ഉത്തമമാണ്. കാരറ്റ് ലോഷൻ ചർമ്മത്തെ എങ്ങനെ മിനുസമാക്കുന്നെന്ന് നോക്കാം. 4 ടീസ്പൂൺ കാരറ്റിന്റെ നീര് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത കാരറ്റ് നീരിലേക്ക് 1 സ്പൂൺ ഉരുക്കിയ തേൻ ചേർത്ത് മുഖത്ത് പുരട്ടുക. ശേഷം 20-25 മിനിറ്റ് കഴിഞ്ഞ് സോഡ ബൈ കാർബണേറ്റ് ചേർത്ത വെള്ളത്തിൽ പഞ്ഞി മുക്കി തുടച്ചു മാറ്റുക. ഇത് ചർമ്മത്തെ മിനുസമാക്കാനും മൃദുലമാക്കാനും വളരെയേറെ സഹായിക്കും. ഉരുളക്കിഴങ്ങിൽ നിന്നും ലോഷനെടുത്ത് ശരീരസൗന്ദര്യം വർദ്ധിപ്പിക്കാം. കുറച്ച് ഉരുളക്കിഴങ്ങ് നന്നായി കഴുകി മണ്ണ് പോക്കിയതിനു ശേഷം അരച്ച് പിഴിഞ്ഞ് ചാറെടുത്ത് മുഖത്തും കഴുത്തിലും രാത്രി പുരട്ടിപ്പിടിപ്പിക്കുക. രാവിലെ അല്പം which Hazel ചേർത്ത വെള്ളം കൊണ്ട് കഴുകിക്കളയുക. ഇത് ചർമ്മത്തെ വെളുപ്പിക്കുകയും പ്രകാശമാനമാക്കുകയും ചെയ്യും. ഇതെല്ലാം ലളിതമായ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ പരീക്ഷിച്ച് നേട്ടം കൊയ്യാവുന്നതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Health and glow.